നാമെന്ത് കണ്ടു? അഖിലമറിവുകൾ അവനു മാത്രം, റബ്ബവൻ മാത്രം. ഇവിടെ ഇളകിയാടുകയില്ലൊരിലയും അവനറിയാതെ. റഹ്മാനെ പരമദയാലു, അകപുറമൊരു പോലറിയുന്നവനെ, സന്മാർഗം സർവോപരി നീ നൽകിയ നിഅമത്ത് കാണാൻ സൗഭാഗ്യം നൽകിടണേ ഇന്നീ ദുനിയാവിൽ. മേലോട്ട് പൊങ്ങിയ നെടുവീർപ്പ് താഴോട്ട് വരുമെന്നാരറിഞ്ഞു? മേൽക്കുമേൽ നാം ഇന്ന് കെട്ടിയൊരുക്കിയത് ആർക്കാണെന്നാരറിഞ്ഞു? നാളെ ആർക്കാണെന്നാരറിഞ്ഞു? ഈ വഴിയിൽ എത്ര സംഗമിക്കുമെന്ന് ഇന്നാര് കണ്ടറിഞ്ഞു? ഈ പൂവും പുലരിയും ഇനി എത്ര കാണുമെന്ന് ആര് ഗണിച്ചറിഞ്ഞു? ഭൂമിയിൽ ആരു ഗണിച്ചറിഞ്ഞു? അത്തോളി എന്നൊരു നാട്ടിലെ ചെറിയാം കണ്ടി തറവാട്ടിലെ ചെറ്റക്കുടിലിൽ വളർന്നോരാ ഇന്ത്യൻ മുസൽമാന്റെ സാരഥി. അത്തോളി എന്നൊരു നാട്ടിലെ സത്യത്തിൻ പാത കാട്ടിയും തിന്നൂല് കാട്ടിയും വെട്ടിത്തിരിച്ചോരായിരം ചിത്തങ്ങളെന്റെ CH. ആരാന്റെ വെള്ളം കോരികൾ എന്നും വിറക് വേട്ടികൾ ആവരുതെന്റെ കൗമുകൾ ആ ലക്ഷ്യം തീർത്തു CH. ആ നടക്കാവ് പള്ളിയിൽ ആരാണുറങ്ങിടുന്നത്? ഭാരതമാകെ വിറപ്പിച്ച കേരള സിംഹമാണത്.
സുഹൃതങ്ങൾ പൂത്തുലഞ്ഞു നിൽക്കുന്ന, തണൽ മരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു പൂങ്കാവനത്തിന് ചുവട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. 60 കിലോമീറ്റർ കുറഞ്ഞ് 45 മിനിറ്റ് കൊണ്ടാണ് ഞാനിവിടെ എത്തിയത്. അത് ഈ CH സെന്ററിനോടുള്ള, അതുപോലെ തന്നെ വലിയൊരാഗ്രഹമായിരുന്നു ഈ മനുഷ്യനൊന്ന് കാണണം. ഞാൻ ഇന്നലെ ഒരു പാട്ട് പാടിയിരുന്നു സുഹൈലിന്റെ വാപ്പാക്ക് വേണ്ടി. അപ്പോൾ ഇനി ഞാൻ അസീസ് ഖാനോട് പറഞ്ഞൊരു വാക്ക്, എനിക്ക് അദ്ദേഹത്തെ ഒന്ന് കാണണം. കാരണം ആശ നഷ്ടപ്പെട്ടവർക്ക് പ്രതീക്ഷയായി, ആശ്രയമില്ലാത്തവർക്കൊരഭയമായി, വെയിലേറ്റ് വാടിയ തലകൾക്കും ഇതേ തണലായി, ഈ ഉമ്മത്തിന് നന്മ നൽകിക്കൊണ്ട് ഒരുപാട് ഒരുപാട് മനുഷ്യർ ഈ പൊരിയുന്ന വെയിലത്തും ഇവിടെ ഇങ്ങനെ വന്നു നിൽക്കുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുകയാണ്. CHന്റെ പേരിൽ ഈ നാട് ചെയ്ത ഈ സുകൃതത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ സന്തോഷം തോന്നുകയാണ്. പാണക്കാടിന്റെ മക്കള് പുണ്യ ശിഹാബ് തങ്ങളെ മനസ്സിലോർമ്മിച്ചുകൊണ്ട്, ബാഫഖി തങ്ങളെ മനസ്സിലോർപ്പിച്ചുകൊണ്ട്, ഇസ്സത്തതേകും ജുബ്ബ തലയിൽ കെട്ടും വേഷമേ, ഇനി കാണുകില്ല ചന്ദ്രമുഖം ആ പ്രകാശമേ. ഇസ്ലാമിൻ ജീവനാഡിയായിരുന്ന ബാഫഖി ഇഹലോകവാസവും വെടിഞ്ഞു പോയി പൊന്നഹി, പോയി പൊന്നഹി. പാണക്കാട്ടിന്ന വെള്ളി വെളിച്ചമില്ല, പാടാനെനിക്ക് ശേഷം കരുത്തുമില്ല, പാവം ജനതയ്ക്കിനി തണിയുന്നില്ല, പവന പരിമളം പരക്കുന്നില്ല. വൈകിയ വേളയിൽ ഈ ഒരു നന്മയ്ക്ക് കുഞ്ഞഹമ്മദ് ഹാജിയുടെ പേരിൽ ഇവിടെ വരുന്ന ഡയാലിസിസ് സെന്റർ അത് ഈ നാടിന് സമർപ്പിക്കുമ്പോൾ പടച്ച തമ്പുരാൻ.